Bigg Boss Malayalam season സിക്സിൽ നിന്ന് നാളെ ക്വിറ്റ് ചെയ്യാൻ പോകുന്നത് ചില്ലറ പുള്ളിയൊന്നുമല്ല. ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ നിന്നാൽ ഈ സീസണിൽ കപ്പുയർത്താൻ ഏറ്റവും അധികം സാധ്യതയുണ്ടായിരുന്ന മത്സരാർത്ഥിയാണ് സിബിൻ. ഒൻപത് ദിവസം മുമ്പ് summer media ഒരു പോള് നടത്തിയിരുന്നു. ആറ് ലക്ഷത്തി ഇരുപതിനായിരം പേര് പങ്കെടുത്ത ഒരു കമ്മ്യൂണിറ്റി പോള്. അതില് നാൽപ്പത്തി ഒൻപത് ശതമാനം പ്രേക്ഷകരുടെ പിന്തുണ ഉണ്ടായിരുന്ന ആളാണ് സിബിൻ. ജാസ്മിൻ പതിനാല്, ജിൻഡോ ഇരുപത്തൊന്ന്, അഭിഷേക് ശ്രീകുമാർ പതിനാറ് ശതമാനമാണ് യഥാക്രമം കിട്ടിയത്. അവിടെ നാൽപ്പത്തൊമ്പത് ശതമാനം സിബിന് പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നു. നാല് ദിവസം മുമ്പ് summer media നടത്തിയ മറ്റൊരു പോള് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം പേര് പങ്കെടുത്ത പോളാണ്. അതില് അൻപത്തി ആറ് ശതമാനം പേര് സിബിനെ പിന്തുണയ്ക്കുന്നവരാണ്. ജാസ്മിൻ പത്തൊമ്പത്, ജിൻഡോ ഇരുപത്തിമൂന്ന്, ഗബ്രി രണ്ട് ശതമാനം എന്നിങ്ങനെയായിരുന്നു ബാക്കിയുള്ളവരുടെ കണക്ക്. അപ്പോൾ രണ്ടും മൂന്നും സ്ഥാനത്തൊക്കെ നിൽക്കുന്നവരെക്കാൾ എത്രയോ മുകളിലായിരുന്നു സിബിന്റെ പ്രേക്ഷക പിന്തുണ. ഒന്ന് നോക്കിയും കണ്ടു നിന്ന് കളിച്ചെങ്കിൽ സിബിൻ ഈ സീസണിൽ കപ്പുയർത്താൻ അനായാസം സാധിക്കുമായിരുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ സഹിക്കാൻ കഴിയാതെയാണോ അദ്ദേഹം പുറത്തു പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും അദ്ദേഹത്തെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു എന്നുറപ്പാണ്. പ്രൊമോയിൽ നമ്മളത് കണ്ടതാണ്. ഇന്ന് മുഴുവൻ പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു അദ്ദേഹം. നാളെയും പ്രൊമോ കാണുമ്പോൾ തോന്നുന്നത് അത് തന്നെ പറയുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം പുറത്താകുമ്പോൾ ഈ സീസണിൽ വിന്നറാകാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് പുറത്തേക്ക് പോകുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.